പുറത്താക്കി എന്നല്ല പറഞ്ഞത്. ഇനി തീപ്പന്തം പോലെ ഞാൻ കത്തും. എനിക്കൊരാളിതിൽ പേടിക്കേണ്ട കാര്യമില്ല. ഇനി ഈ ജനങ്ങളോട് സമാധാനം പറഞ്ഞാൽ മതി. പണ്ട് എനിക്ക് പരിമിതി ഉണ്ടായിരുന്നു ഇതിനകത്ത്. എന്റെ പരിമിതി ഇന്ന് എന്നെ ഫ്രീ ആക്കി വിട്ടിരിക്കുകയാണ്. 10-60 മണ്ഡലങ്ങളത് ബാധിക്കുന്നുണ്ട്. ആ വിഷയം ഞാൻ ടേക്കപ്പ് ചെയ്യും. ജനങ്ങളായിട്ട് സംസാരിക്കും, ജനങ്ങളെ വെച്ച് പ്രതിരോധിക്കും. നിയമം ജനങ്ങൾക്കുള്ളതാണ്. അത് കേന്ദ്ര ഗവൺമെന്റ് ആയാലും സംസ്ഥാന ഗവൺമെന്റ് ആയാലും അത് കാലികമായിട്ട് അതിന് മാറ്റം വരുത്തണം. ജനങ്ങളെ സംരക്ഷിക്കണം. അതിന് തയ്യാറുള്ളവരുമായി കൂടിച്ചേരും. കാര്യങ്ങൾ തീരുമാനിച്ച് അവരുടെ കുട്ടികളെയും മക്കളെയും അവരുടെ ബിസിനസ്സും ഒക്കെ ഓക്കെ. ജനങ്ങൾക്കൊരു നീതിയില്ല, ജനം മിണ്ടാൻ പാടില്ല. അപ്പ ഭരണഘടന, അപ്പ നിയമം, അപ്പ പാർലമെന്റ്, വേറൊന്നിനും ഇത് ബാധകല്ല. അവർക്കിതൊന്നും ബാധകല്ല. ആ നെക്സസിനെ കുറിച്ചാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. അത് സംസാരിച്ചുകൊണ്ടേയിരിക്കും. ഇനി എനിക്കെന്ത് ബാരിക്കേഡ് പുറത്താക്കി, ഏതായാലും വാച്ച്മാന്റെ പണിയും പോയി.
ഹെഡായിട്ടിരിക്കുന്ന ADGP ആണെന്ന് ജില്ലാ സെക്രട്ടറി പറയുന്നു. സ്റ്റേറ്റ് കമ്മിറ്റി അംഗമാണ്.
വിവരമല്ലോലുണ്ടെങ്കിൽ പറയട്ടെ, അടിമകളല്ലാത്തവർ മനുഷ്യന്മാർ ഈ നാട്ടിലുണ്ടോ നോക്കാന്ന്. ഇങ്ങനെയുണ്ടോ ഒരു അടിമത്തം? ഈ അടിമത്തം എവിടെ പോയിട്ട് അവസാനം? ഈ കപ്പൽ ഒന്നായിട്ട് മുങ്ങാൻ പോവല്ലേ? ആ കപ്പൽ ഒന്നായിട്ട് മുങ്ങുന്നതിന് മുമ്പ് അതിനൊരു ഓട്ടിട്ട് കൊടുത്ത് ഞാൻ കുറച്ച് വെള്ളം കയറുമ്പോൾ നോക്കുമല്ലോ, ഇതിന്റെ മെയിൻ സ്ട്രക്ചറിന് തകരാറുണ്ടോ, ഷീറ്റിന് തകരാറുണ്ടോ എന്നൊക്കെ നോക്കും. എപ്പോഴാ കുറച്ച് വെള്ളം കയറുമ്പോ. അല്ലാതെ ഒരു വലിയൊരു പാളി തന്നെ പൊളിഞ്ഞു ചാടിയ കപ്പലേ മുങ്ങിപ്പോവും അതിനുള്ളില്. അപ്പൊ കപ്പിത്താന്മാരൊക്കെ ശ്രദ്ധിക്കുമല്ലോ, ഈ കപ്പൽ വീക്കായി തുടങ്ങിയിട്ടുണ്ട്, പല സ്ഥലത്തും വെള്ളം കയറുന്നുണ്ട്. അപ്പൊ ഈ കപ്പലിനെ കരക്കടിപ്പിച്ചത് റിപ്പയർ ചെയ്യും. ആ ഒരു പണിയാണ് ഞാനെടുത്തത്. അതിന് ഞാൻ തന്നെ കപ്പൽ മുക്കുന്നവനാന്ന് പറഞ്ഞാൽ ആയിക്കോട്ടെ.
ഈ CPM സംവിധാനത്തിൽ നിന്ന് ഇങ്ങനെ തഴയപ്പെട്ട ആളുകൾ കുറേയുണ്ട്. അവരിൽ ആരെങ്കിലും താങ്കൾക്കൊപ്പം വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഞാനിതിലാകെ പ്രതീക്ഷിക്കുന്ന യുവാക്കളെയാണ്. പിന്നെ ഈ പറയുന്ന ഇവരുടെ തിന്മക്ക് വിധേയമായ, ഈ രാഷ്ട്രീയ കോക്കസിന്റെ ഭാഗമായി തിന്മക്ക് വിധേയമായ ഇവിടുത്തെ പറയുന്ന ഈ മലയോര കർഷകരും അവിടെ ജീവിക്കുന്നവരും ഈ പറയുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികളും വൈകുന്നേരം വരെ ഓടി 1000 റുപ്യൊക്കെ ഓടുക. അതിൽ 500 റുപ്യ ഡീസലും ടയറിന് തേയ്മാനമായി കഴിഞ്ഞ് 200 റുപ്യക്ക് പോകുമ്പോൾ ഭക്ഷണം കഴിക്കും. പിന്നെ 300 റുപ്യ അല്ലത്. ആ 300 റുപ്യ ഒരു ദിവസം ബാക്കിയായിട്ട് ജീവിക്കുന്ന ഒരുത്തനാണ് 2000 3000 എന്താ പറയാ ഫൈനിട്ട് കൊടുത്തിട്ട് അവന്റെ മോന്തമ്മ ഒട്ടിച്ചിട്ട് പോകുന്ന പോലീസുകാർ. അവിടുന്ന് മോളുന്നില്ല, ഗവൺമെന്റിന്റെ ഓർഡറാണ് അല്ലേ? എത്ര എണ്ണം ഈ പാർട്ടി ഓഫീസിൽ കയറി ഇറങ്ങുന്നുണ്ടാവും? അപ്പൊ അതാണ് വിഷയം. ഇതൊക്കെ പറഞ്ഞാൽ ഞാനെന്തോ ആയിക്കോട്ടെ. മറ്റേ അച്ചടി ഭാഷയുമായി എഴുതി വെച്ച സംഗതി ഉണ്ടല്ലോ. ഞാൻ അച്ചടി ഭാഷ എന്ന് ഉദ്ദേശിക്കുന്നത് മാഷക്കളി അന്വേഷിക്കുന്നുണ്ട്. എന്നിട്ടും PV Anwar അത് മാനിക്കാതെ ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തി. അതാ പറഞ്ഞത്, നമ്മളെല്ലാം മാനിച്ചിട്ടുണ്ട്. ഞാൻ ആ അഭ്യർത്ഥന വന്നപ്പോൾ ഞാൻ സ്റ്റോപ്പ്. എനിക്ക് പിന്നെ പ്രതീക്ഷ പാർട്ടിയിലാണ്. അന്വേഷണം ഈ പറഞ്ഞ രീതിയിൽ നടക്കുന്നില്ല. പരാതിയിൽ 10-40 വർഷമായിട്ട് ശശി ഞങ്ങളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഒരുമിച്ച് പ്രവർത്തിച്ചല്ലേ, ശശി നല്ല സഖാവാന്ന് അറിയാലോ. അപ്പൊ ആ പരാതിയോ അതിൽ കഴമ്പൊന്നുമില്ല.
പിന്നെ ഞാൻ എന്താ കാത്തിരിക്കണം?
ശശിക്കെതിരെ ഒരു ലൈംഗിക
അപ്പൊ ഞാൻ പറഞ്ഞതാണ് പ്രശ്നം, വേറൊന്നും പ്രശ്നമല്ല.
പറഞ്ഞൊരു കാര്യം, മറുനാടൻ മലയാളിക്കെതിരെയാണ് PV Anwar പോരാട്ടം തുടങ്ങിയത്. ഇപ്പോൾ അതേ മറുനാടൻ മലയാളി ഉന്നയിച്ച ആരോപണങ്ങളാണ് പാർട്ടിക്കെതിരെ മുഖ്യമന്ത്രിക്കെതിരെ PV Anwar ഉന്നയിക്കുന്നതെന്നാണ് ഇപ്പോൾ പാർട്ടി സെക്രട്ടറി പറയുന്നത്.
അല്ല, ആ മറുനാടനെയാണല്ലോ മിനിയാന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇപ്പൊ ഈ പറഞ്ഞ പോലെ മഹത്വവൽക്കരിച്ച് അവനെതിരെ നടപടി എടുക്കാത്തതാണ് അൻവറിന്റെ പ്രശ്നം അല്ലേ? ഇപ്പൊ ഇനിയിപ്പോ മാഷ് അങ്ങനെ പറഞ്ഞോണ്ട് എന്താ കാര്യം? ആയിക്കോട്ടെ. ഈ ഒരു പ്രസ്ഥാനത്തിനും പോലീസ്, എത്ര പോലീസുകാർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്? മോഹൻകുമാർ എന്ന് പറഞ്ഞ കന്യാകുമാരിയിലെ, സോറി, ട്രിവാൻഡ്രത്തിന്റെ ബൗണ്ടറിയിലെ DYSP കുറിപ്പെഴുതി വെച്ചിട്ടാ മരിച്ചത്. എത്ര കുടുംബമില്ലാതാക്കിയിട്ടുണ്ട് അവൻ, എത്ര മാന്യന്മാരെ അപമാനപ്പെടുത്തിയിട്ടുണ്ട് അവൻ. ടാർഗറ്റ് നിശ്ചയിച്ചിട്ട് അങ്ങോട്ട് നശിപ്പിച്ച് കളയല്ലേ? അവനെ പൊക്കി പിടിക്കേണ്ട ഗതികേട് എനിക്ക് വേണ്ടി വല്ല ആവശ്യമുണ്ടോ? അതൊക്കെ ജനം തീരുമാനിക്കട്ടെ എന്ന്. മാഷ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ വിഡ്ഢിത്തം എന്നല്ലാതെ അതിലെന്ത് പറയാനാ? ഞാൻ അതിനെക്കുറിച്ചൊന്നും കമന്റ് ചെയ്യുന്നില്ല.
ഇന്നിപ്പോ ബിനോയ് വിശ്വം പറഞ്ഞത് ADGP MR Ajith Kumar ആ സ്ഥാനത്ത് തുടരില്ല, ഉടൻ മാറും എന്നുള്ളതാണ്.
എന്താ കാര്യം? അവൻ മാറിയിട്ട് എന്താ കാര്യം? ഇവനിപ്പൊ ഇരിക്കുന്ന കസാല അടുത്ത കസാലയ്ക്ക് ഇരിക്കുന്നില്ലല്ലേ?